ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. ഒരു സുപ്രഭാതത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട വ്രണിത ഹൃദയരായ തൊഴിലാളികൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ പരവതാനി വിരിക്കുകയാണ് pandalam വൈ എം ടെക്സ്റ്റൈൽസ് ഉടമ സജാദ്.
pandalam ത്തിന്റെ സമീപ പ്രദേശത്ത് ഇരുട്ടി വെളുത്തപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ട സ്ത്രീകളടക്കമുള്ള തൊഴിലാളികളുടെ വിലാപമുയർന്നത് കഴിഞ്ഞ ദിവസമാണ്. പെട്ടെന്ന് തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ അന്താളിച്ചു നിന്ന കുറച്ച് തൊഴിലാളികളെ പുതിയ തൊഴിൽ മേഖലയിലേക്ക് കൈപിടിച്ചു കയറ്റുകയായിരുന്നു pandalam വൈ എം ടെക്സ്റ്റൈൽസ് ഉടമ സജാദ്.
കഴിഞ്ഞ ദിവസം തൊഴിൽ നഷ്ടപ്പെട്ടു പോയ കുറെ ആളുകൾക്ക് ഇവിടെ ജോലി നൽകിയെന്നുള്ളത് വാർത്ത കേട്ടിരുന്നു. സോ എന്താണ് അതിന്റെ നിജസ്ഥിതി?
ശരിയാണ്. ഇപ്പം എൻ്റെ മേഖലയിൽ തന്നെയുള്ള ഒരു സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് കുറച്ച് തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ അവർ അടുത്ത മാർഗമില്ലാത്ത കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ എൻ്റെ അതേ ഫീൽഡിലുള്ള ജീവനക്കാരും എനിക്ക് എല്ലാവരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് പേർക്ക്, എന്നാൽ കഴിയുന്ന കുറച്ച് പേർക്ക് ഞാൻ കുറച്ച് ജോലി കൊടുത്തവരെ സഹായിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കും കൂടെ ജോലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൊണ്ട് എല്ലാവരെയും എന്നെ കൊണ്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഫീൽഡിലുള്ള കുറച്ച് പേരൂടൊക്കെ, അവരിൽ കുറച്ച് പേരെയൊക്കെ ജോലിക്കെടുത്തോ എന്തെങ്കിലും അടുത്തൊരു തൊഴിൽ തൊഴിൽ കൊടുത്തോ ഒക്കെ അവരെ കൂടെ ഒന്ന് സഹായിച്ചാൽ ആ ജോലി നഷ്ടപ്പെട്ട അവർക്കൊരു വലിയ സഹായമാകും. അതുമാത്രമാണ് എനിക്കൊരു അപേക്ഷയാണ്. സഹായിക്കാവുന്നവർ സഹായിക്കുക.
സജാദിന്റെ സന്മനസ്സറിഞ്ഞ് തൊഴിൽ നഷ്ടപ്പെട്ട പലരും pandalam ത്ത് അദ്ദേഹത്തെ സമീപിക്കുകയായിരുന്നു. ജീവിതത്തിന്റെ നീറുന്ന ചുറ്റുപാടിൽ നിന്ന് കരകയറുവാൻ പാടുപെടുന്ന പാവപ്പെട്ട തൊഴിലാളികളെയാണ് സജാദ് ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. തൊഴിൽ നഷ്ടപ്പെട്ട എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സംവിധാനമില്ലെന്നറിഞ്ഞിട്ടും സജാദ് തന്റെ കടയിലെ സാധ്യതയ്ക്കനുസരിച്ച് പതിനഞ്ചോളം തൊഴിലാളികളെ സ്വീകരിക്കുകയായിരുന്നു. നല്ല മനസ്സുള്ളവർ നന്മ ചെയ്താലും തിക്താനുഭവങ്ങൾ മാത്രം ലഭിക്കുന്ന ഈ കാലത്ത് ദുരനുഭവങ്ങളെ തൃണവൽക്കരിച്ച് സജാദ് തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് പൊതുജീവിതത്തിനുള്ള വഴികൾ തുറന്നു നൽകുകയായിരുന്നു. വസ്ത്രവ്യാപാര മേഖലയിലുള്ള എല്ലാവരും സന്മനസ് കാണിച്ചാൽ പൊടുന്നനെ തൊഴിൽ നഷ്ടപ്പെട്ട എല്ലാവരെയും സഹായിക്കാൻ കഴിയുമെന്നുള്ള സന്ദേശവും നൽകുകയാണ് സജാദ്. കെട്ടുകഥകൾ മെനയാം, ആക്ഷേപഹാസ്യങ്ങൾ ചൊരിയാം, എന്നാൽ കരം പിടിച്ചു കയറ്റാൻ കാരുണ്യത്തിന്റെ ഒരംശമെങ്കിലും വേണമെന്ന് തെളിയിക്കുകയാണ് pandalam ത്തെ പ്രമുഖ വസ്ത്രവ്യാപാരശാലയുടെ ഉടമ സജാദ്. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.